നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനോടനുബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള ആഘോഷമാണ് സംഘപരിവാർ സംഘടനകളും അതുപോലെ തന്നെ സംഘപരിവാർ ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഇന്ന് പൊതു അവധി നൽകിയിരിക്കുകയാണ്. അതുമാത്രമല്ല, രാമക്ഷേത്ര ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് അവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാവുകയാണ് തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനം. കാരണം തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്ന് വരുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ തത്സമയ തത്സമയ സംപ്രേഷണം കാണുവാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഏകദേശം നാനൂറോളം സ്ക്രീനുകൾ ഇതാ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. കാഞ്ചീപുരത്ത് വിവിധ ഭാഗങ്ങളിലായിട്ടായിരുന്നു നാനൂറോളം സ്ക്രീനുകൾ വിവിധ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ തത്സമയ സംപ്രേഷണം കാണുവാൻ വേണ്ടി സ്ഥാപിച്ചത്. ഇതാണ് തമിഴ്നാട് പോലീസ് ഇടപെട്ടിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ തമിഴ്നാട് സർക്കാർ ഈ ലൈവ് കാണുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മതസ്പർദ്ധ വളർത്തുവാൻ കാരണമാകും ഈ സംപ്രേഷണം എന്നതായിരുന്നു തമിഴ്നാട് സർക്കാർ ഇതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ബാബറി മസ്ജിദ് തകർത്താണ് അവിടെ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്ത് അതിൻ്റെ മുകളിൽ അവിടെ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ ഇത് ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒരു ഘടകമാണ് എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നതാണ്. അതിനാൽ തന്നെ ഈ ചടങ്ങ് ലൈവായി കാണിക്കാൻ തമിഴ്നാട്ടിൽ സമ്മതിക്കുകയില്ല എന്ന് നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ ആ ഉത്തരവ് ചെവിക്കൊള്ളാതെയാണ് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ഏകദേശം നാനൂറോളം സ്ക്രീനുകൾ തമിഴ്നാട്ടിൽ സജ്ജീകരിച്ചത്. അതാണ് തമിഴ്നാട് സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. പ്രദേശത്ത് ചെറിയ സംഘർഷാവസ്ഥയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടൽ വലിയൊരു സംഘർഷം ഒഴിവാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തമിഴ്നാട് സർക്കാരിനെതിരെ ഈ സമയത്ത് ഉയരുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാറാം അടക്കം തമിഴ്നാട് സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, തമിഴ്നാട് ബി ജെ പി ഘടകവും തമിഴ്നാട് സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള വിവാദപരമായ ഒരു നടപടിയാണ് തമിഴ്നാട് സർക്കാർ എടുത്തിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ലൈവുകൾ കാണിക്കുമ്പോൾ മതസ്പർദ്ധ വളർത്തുമെന്നത് വ്യക്തമായി പറഞ്ഞുകൊണ്ട് തമിഴ്നാട് സർക്കാർ ഈ ലൈവ് കാണിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. സുപ്രീം കോടതിയിലടക്കം ഇതിനെതിരെ ഹർജി പോയിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.